സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതപക്ഷത്ത് ഒരു വിദൂഷക കുഴലൂത്തുകാരൻ കഴിഞ്ഞ ദിവസം തൻ്റെ ഒരു ദൃശ്യാവിഷ്കാര ചിത്രീകരണത്തിലൂടെ എന്നെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. അതിനാധാരമായത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിൻ്റെ മുമ്പിൽ പാംപ്ലാനി മാർ ഔസേപ്പ് മെത്രാപ്പോലിത്തയെ വിശ്വാസ സമൂഹം സമവായ വഞ്ചന നടത്തിയതിൻ്റെ പേരിൽ ഉപരോധിച്ച ദിവസം മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഞാൻ നൽകിയ ഒരു വിശദീകരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹത്തിൻ്റെ പരാമർശം ഇങ്ങനെയായിരുന്നു: കാംകോ എന്ന സ്ഥാപനത്തിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ട ഒരു തെറ്റുകാരൻ. അത് വളരെ നല്ല ഒരു പരാമർശമായിട്ട് പരിഗണിക്കേണ്ടി വരും. എന്തായാലും അത് കണ്ട ധാരാളം ആളുകൾ അതിനെതിരെ പ്രതികരിച്ചു. വന്യ വയോധികനായ സഹോദരൻ കുഞ്ഞുമോൻ വളരെ വിശദമായ ഒരു ദൃശ്യാവിഷ്കാര ചിത്രീകരണം സംപ്രേഷണം ചെയ്തു. എടപ്പള്ളിയുള്ള പോൾ തോമസ് അദ്ദേഹത്തിൻ്റെ അറിവ് വെച്ച് എന്നെ വിളിച്ചു ചോദിച്ച ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് തൻ്റേതായ ഒരു ലേഖനവും പ്രസിദ്ധീകരിക്കുകയുണ്ടായി. എന്നാൽ ധാരാളം അഭ്യുതകാംക്ഷികൾ എന്നെ വിളിച്ചിട്ട് താങ്കൾ ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല എങ്കിൽ ഈ ആക്ഷേപങ്ങൾ ഭാഗികമായെങ്കിലും ശരിയായിരിക്കുമോ എന്ന് സംശയിക്കാൻ ഇടവരും. അതുകൊണ്ട് ഇതിൻ്റെ യാഥാർത്ഥ്യ വശങ്ങളെക്കുറിച്ച് ഒരു ദൃശ്യാവിഷ്കാരം ചിത്രീകരിച്ച് സംപ്രേഷണം ചെയ്യണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടു. സത്യത്തിൽ ഈ വിദൂഷകൻ്റെ ഇത്തരത്തിലുള്ളതൊന്നും ഞാൻ സാധാരണ കാണുകയോ കേൾക്കുകയോ ചെയ്യാറില്ല. കാരണം എന്തെങ്കിലുമൊക്കെ വിവരക്കേടും നുണയുമായിരിക്കും. നൈസർഗികമായ നുണപ്രചരണം അതൊരു കലാവാസനയാണ്. അതെല്ലാവർക്കും ആസ്വദിക്കാൻ ഇഷ്ടപ്പെട്ടുകൊള്ളണം എന്ന് നിർബന്ധമില്ല. പരദൂഷണം അപകീർത്തിപ്പെടുത്തൽ, ആശയപരമായ സംവാദത്തിലൂടെ ഒരു കാര്യം സ്ഥാപിക്കാൻ കഴിയാത്തവർ, ഉറച്ച നിലപാടുള്ളവരെ അപകീർത്തിപ്പെടുത്തി ശബ്ദമടപ്പിക്കാം എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നെങ്കിൽ അത് ഭോഷത്വമാണ്. അത് എന്നെപ്പോലെയുള്ള മാർത്തോമ നസ്രാണി സംഘത്തിൻ്റെ പ്രവർത്തകർ ഒരിക്കലും മുഖവിലക്കെടുക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് കേൾക്കാൻ പോയിരുന്നില്ല. പിന്നെ ഇദ്ദേഹത്തെ ഞാനൊരു ശത്രുവായി പരിഗണിച്ചിട്ടില്ല. നമ്മൾ ഏതൊരു വ്യക്തിയെയും ശത്രുപക്ഷത്ത് നിർത്താൻ പോലും ഒരു പ്രത്യേക യോഗ്യത ഉണ്ടാകും. അങ്ങനെ ഇല്ലാത്തവരെ എന്തിനാ നമ്മൾ ശത്രുപക്ഷത്ത് നിർത്തേണ്ട കാര്യമില്ല. ആശയപരമായ സംവാദത്തിൽ ശത്രുതയ്ക്ക് പ്രസക്തിയില്ല. അതുകൊണ്ട് തന്നെ ഞാനത് മുഖവിലയ്ക്ക് എടുക്കാറുമില്ല. പക്ഷേ ഇതെന്നെ വ്യക്തിപരമായി ബാധിക്കുന്ന അപകീർത്തിപരമായ ഒരു കാര്യമായതുകൊണ്ട് വിശദീകരണം നൽകുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു ചിത്രീകരണത്തിന് ഞാൻ തയ്യാറാവുന്നത്.
പിരിച്ചു വിടപ്പെടുക എന്നുള്ളത് അത് കുറ്റം ചെയ്തതുകൊണ്ട് മാത്രമായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ലല്ലോ. തണ്ടലിലുള്ള, നട്ടെല്ലിനുറപ്പുള്ള, ആശയ സമ്പുഷ്ടതയുള്ള, ആദർശത്തിൻ്റെ നിലപാടുകളുള്ള ഏതൊരു വ്യക്തിക്കും തങ്ങളുടെ സേവന കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ആഘാതങ്ങളേൽക്കാൻ അവസരമുണ്ട്. നമുക്കറിയാമല്ലോ, ഞാൻ ജോലി ചെയ്ത കേരള അഗ്രോ മിഷനറി കോർപ്പറേഷൻ എന്ന പൊതുമേഖലാ സ്ഥാപനത്തിലെ അടുത്ത കാലത്ത് മാനേജിംഗ് ഡയറക്ടറായിട്ട് സർക്കാർ നടപടിയിൽ പിരിച്ചുവിടപ്പെട്ട കളക്ടർ ബ്രോ നമുക്കേവർക്കും സുപരിചിതനാണ്. കർമ്മധീരൻ, ശക്തമായ നിലപാടുകളുള്ളവൻ, ആരോടും അഭിപ്രായം വെട്ടിത്തുറന്ന് പറയാൻ ഭയശങ്കയില്ലാത്തവൻ. അദ്ദേഹത്തിൻ്റെ ആദർശനിഷ്ഠ ഒന്നുകൊണ്ട് മാത്രം അദ്ദേഹം ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം കുറ്റവാളിയെന്ന് പറയാൻ പറ്റുകയില്ല. ധാരാളം പോലീസ് ഓഫീസർമാരെ നമുക്കറിയാം. തങ്ങളെ ഏൽപ്പിച്ച ദൗത്യങ്ങൾ കൃത്യനിഷ്ഠയോടെ നിർവഹിച്ചതിൻ്റെ പേരിൽ ഏതെങ്കിലും രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളുടെ താല്പര്യങ്ങൾക്ക് തങ്ങളെ തന്നെ വിട്ടുകൊടുത്തില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ, നിലപാടുകൾ ദൃഢതയുള്ളതുകൊണ്ട് അവർ പലരും തങ്ങളുടെ സേവന കാലഘട്ടത്തിൽ പലവട്ടം സസ്പെൻഡ് ചെയ്യപ്പെടുകയും പിന്നീട് പുനഃപ്രവേശനം സിദ്ധിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിരിച്ചുവിടപ്പെടൽ ഒരു മാരക തിന്മയുടെ ഫലമാണ് എന്ന് വ്യാഖ്യാനിക്കുന്ന തന്നെ വിവരദോഷികളുടെ വികട ജൽപ്പനമായി കാണേണ്ടതുണ്ട്. ഇനി ഞാനുമായി ബന്ധപ്പെട്ട പശ്ചാത്തലത്തിലേക്ക് കടന്നു വരാം. 1978 മെയ് മാസം 10-ാം തീയതിയാണ് കേരള അഗ്രോ മിഷനറി കോർപ്പറേഷൻ എന്ന പൊതുമേഖലാ വ്യവസായ സ്ഥാപനത്തിൽ കാംകോ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നു. അത്താണിയിലാണ് അതിൻ്റെ ഇപ്പോഴത്തെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഞാൻ ജോയിൻ ചെയ്യുന്ന കാലത്ത് എറണാകുളത്ത് MG റോഡിലെ കേറ്റ്സൺ ബിൽഡിങ്സിലായിരുന്നു അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. പ്രധാന ഫാക്ടറി അത്താണിയിൽ മാത്രം. അത്താണി എന്ന് പറഞ്ഞാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയുന്ന ജംഗ്ഷനടുത്തുള്ള സ്ഥലമാണ്. ഞാൻ വലിയൊരു വിദ്യാസമ്പന്നനല്ല. കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയുടെ കുറവുകൊണ്ട് 10ാം തരം പാസ്സായി കഴിഞ്ഞപ്പോൾ പിന്നീട് ഉപരിപഠനത്തിന് ചങ്ങനാശ്ശേരി SP കോളേജിൽ ചെന്ന് ചേരാൻ ശ്രമിച്ചിട്ടും എനിക്കത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ITIയിൽ ചേർന്ന് പാസ്സായി. സാമാന്യം നല്ല മാർക്കോടെ 89ഓളം% മാർക്ക് വാങ്ങി അന്ന് പാസ്സായി. 1973-ൽ ഞാൻ പുറത്തു വന്നു. ഇന്നത്തെ ചലച്ചിത്ര സംവിധായകൻ വിനയൻ എന്നോടൊപ്പം SSLCക്ക് ഒരുമിച്ചിരുന്ന് പഠിച്ച് പാസ്സായ ആളാണ്. അങ്ങനെയുള്ള സൗഹൃദ ബന്ധങ്ങൾ എനിക്കൊത്തിരിയുണ്ട്. പക്ഷെ അതൊന്നും ഒരിക്കൽ പോലും ഞാൻ ദുരുപയോഗിച്ചിട്ടില്ല എന്നത് അഭിമാന പുരസ്സരം പറയാൻ എനിക്ക് പറ്റും. ഞാനിവിടെ ജോലിക്ക് പ്രവേശിച്ചു.
1968 8ാം സ്റ്റാൻഡേർഡിൽ ഞാൻ പഠിക്കുന്ന കാലത്ത് അവിഭക്ത കേരള കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി വിഭാഗമായ KSC ഞാൻ അംഗത്വമെടുത്തു. അത് പിന്നീട് മുന്നോട്ട് വളർന്നു വരികയും പിൽക്കാലത്തെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനം സ്വാർത്ഥതയുടെയും വ്യക്തി താല്പര്യങ്ങളുടെയും ഒക്കെ പേരിൽ ഭിന്നിച്ച് ഭിന്നിച്ച് അമീബയുടെ സ്വഭാവത്തിലേക്ക് വന്നപ്പോൾ ആദർശനിഷ്ഠ ഉള്ളവർക്ക് തുടരാൻ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതുകൊണ്ട് ഞാൻ ആ പ്രസ്ഥാനത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് നിജലിംഗപ്പ അധ്യക്ഷനായിരുന്ന സംഘടനാ കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. അത് പിൽക്കാലത്ത് ജനതാ പാർട്ടിയും ഒക്കെയായി മാറിക്കഴിഞ്ഞപ്പോൾ ഞാൻ ദേവരാജ് അരശ് അധ്യക്ഷനായിരുന്ന കോൺഗ്രസ് യുവും അതിൻ്റെ തന്നെ പിന്നീട് വന്ന കോൺഗ്രസ് എസിലുമൊക്കെയായി പ്രവർത്തിച്ച് ഇടതുപക്ഷത്ത് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ സ്വഭാവമുള്ളവരുണ്ടാകുന്ന സ്വാഭാവികമായ, ഇന്നത്തെ ഇടതുപക്ഷ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ആ കാലഘട്ടത്തിലെ ഇടതുപക്ഷ വീക്ഷണമുള്ള ആളുകളുടെ ആദർശ ശുദ്ധിയിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. ഒരിക്കൽ പോലും എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലുള്ള പരിചയങ്ങളോ ബന്ധങ്ങളോ എൻ്റെയോ എൻ്റെ കുടുംബത്തിൻ്റെയോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടത്തിന് ഉപയോഗിച്ചിട്ടില്ല എന്ന് തികഞ്ഞ അഭിമാനത്തോടെ എനിക്ക് പറയാൻ പറ്റും. അല്ല എന്ന് ആർക്കെങ്കിലും തെളിയിക്കാൻ കഴിയുമെങ്കിൽ തെളിവുമായി വരട്ടെ. ഇപ്പോൾ ആരോപണം ഉന്നയിച്ച വ്യക്തിക്കും തെളിയിച്ച് എനിക്കെതിരെ നടപടിക്ക് മുന്നോട്ട് നീങ്ങാവുന്നതാണ്. അങ്ങനെ വന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വടക്കേക്കര, ആലുവ, ഭാഗികമായി അങ്കമാലി, പിന്നെ ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, ഈ പ്രദേശങ്ങളിലൊക്കെയും തെരഞ്ഞെടുപ്പ് പ്രകരണ വേളകളിലെ അന്നത്തെ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരനായിരുന്ന കൂടുതൽ പരിപാടികളുണ്ടായിരുന്ന ഒരു പ്രസംഗകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടുകൂടി ഒരു നേട്ടമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ ദൗത്യം കഴിഞ്ഞു, ഞാൻ പോരുന്നു, അത് മാത്രം. 1989 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആലപ്പുഴ നിയോജകമണ്ഡലത്തിൽ ശ്രീ KV Devdas, അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ടാണ് മുൻ മന്ത്രി G Sudhakaran ഇപ്പോൾ പോസ്റ്റൽ വോട്ടുകൾ തിരുത്തി എന്നൊക്കെ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അതെന്തുമാകട്ടെ, അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല. ആ കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് VK നായനാരോടൊപ്പം ആലപ്പുഴ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലെ കുട്ടനാട് നിയമസഭാ നിയോജകമണ്ഡലത്തിലെ കൈനടി, കാവാലം, പുളിങ്കുന്ന്, എടത്വ, നെടുമുടി, മുട്ടാർ, രാമങ്കരി ഇത്രയും 7 പഞ്ചായത്തുകളും ഭാഗികമായി വീയപുരത്തും നടത്തിയിരുന്ന യോഗങ്ങളിൽ കാലത്തെ 8 മണി മുതൽ കായൽ നടുവിലൂടി ബോട്ടിൽ സഞ്ചരിച്ച് പ്രസംഗ പരിപാടിയിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം തമാശയും പറഞ്ഞ് സഞ്ചരിച്ച്, അപ്പം അത്രയും ഒരു ബന്ധമുണ്ട്.
എന്നിട്ട് ഒരിക്കൽ പോലും ഒരു കാര്യത്തിന് ഞാനൊരു രാഷ്ട്രീയക്കാരെ സമീപിച്ചിട്ടില്ല. എന്നാൽ കേരള അഗ്രോ മിഷനറി കോർപ്പറേഷൻ എന്ന പൊതുമേഖലാ സ്ഥാപനം ഗതികേടിൻ്റെ പരമകാഷ്ഠയിലായിരുന്ന കാലത്ത് കഠിനമായി അധ്വാനിച്ച ആ സ്ഥാപനത്തെ മുൻപോട്ട് കൊണ്ടുവരാൻ ഭരണകൂടം തയ്യാറായി സാഹചര്യങ്ങളൊരുക്കി. 1980-ൽ അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലിരിക്കുമ്പോൾ ഗൗരിയമ്മ കേരളത്തിൻ്റെ കൃഷി വകുപ്പ് മന്ത്രിയായി. ഈ സ്ഥാപനം പൂട്ടിക്കളയാൻ തീരുമാനമെടുത്തു. അന്ന് ആര്യാടൻ മുഹമ്മദ് തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലിലൂടെ ചെത്തുതൊഴിലാളി ക്ഷേമ കോർപ്പറേഷന് 1.25 കോടി രൂപ വായ്പയായി നൽകി ഈ സ്ഥാപനം പ്രവർത്തിച്ച് പിന്നീട് വളർന്ന ലാഭത്തിലെത്തി. ലാഭകരമായൊരു പ്രവർത്തനം വന്നപ്പോൾ ഉന്നതാധികാരികൾ തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ, അവർ തമ്മിലുള്ള സാമുദായികമായ സ്പർദ്ധകൾ, അങ്ങനെ വിഘടനവാദത്തിൻ്റെ അവസ്ഥയിലെത്തി. അതിനെ നിശിതമായി വിമർശിക്കുകയും എതിർക്കുകയും ചെയ്ത ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തകനായിരുന്നു ഞാൻ. അതുകൊണ്ട് ഒത്തിരി നഷ്ടങ്ങൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. 4 ദിവസം ശൂന്യവേതന അവധി എടുത്തതിൻ്റെ പേരിൽ വൈരാഗ്യം തീർക്കാൻ 10 ദിവസം വരെ ശൂന്യവേതന അവധി എടുത്ത് വന്നാൽ മാത്രമാണ് അന്വേഷണം പോലും നടത്താൻ വകുപ്പുള്ളത്. പക്ഷെ 4 ദിവസം ശൂന്യവേതന അവധിയെടുത്തു എന്നതിൻ്റെ പേരിൽ എനിക്കെതിരെ അന്വേഷണം നടത്തി ഡീഗ്രേഡ് ചെയ്ത ചരിത്രമുണ്ട് അവിടെ. അപ്പോഴും ഒരു രാഷ്ട്രീയക്കാരുടെയും കാല് തിരുമാൻ ഞാൻ പോയില്ല, ഇത്രയും ബന്ധമുണ്ടായിട്ട് പോലും. അതാണ് എൻ്റെ ചരിത്രം. ഇത് കഴിഞ്ഞ് പിന്നീട് 1992-ൽ ഞാൻ ഒരു വിദേശ ജോലി തരപ്പെടുത്തി അവധി അപേക്ഷ കൊടുത്തു. 5 വർഷത്തെ അവധി ഞങ്ങൾക്ക് ലഭിക്കും നിയമപരമായി. അവധി അപേക്ഷ കൊടുത്തു. പാസ്സാകുന്ന ഉത്തരവ് കിട്ടുന്നതിന് മുമ്പ് എനിക്ക് ഇവിടുന്ന് പോകേണ്ടി വന്നു. കാരണം വിദേശത്ത് ഇവിടുത്തെ പോലെ താമസിപ്പിച്ച് കാര്യങ്ങൾ നടത്തിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പോയി. കാരണം ഇവിടെ ഇങ്ങനൊരു പ്രീസിഡൻസ് ഉണ്ട്, ഇവിടെ ഇങ്ങനെയൊരു കീഴ്വഴക്കമുണ്ട്. അവധി അപേക്ഷ കൊടുത്തിട്ട് പോയി ചിലപ്പോൾ മാസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും പാസ്സാക്കിയ ഉത്തരവ് പുറപ്പെടുവിക്കുക. അതുകൊണ്ട് വിശ്വസ്തയോടെ ഞാൻ പോയി. എന്നാൽ ഈ അവസരം ദുർവിനിയോഗം ചെയ്ത് എൻ്റെ അവധി അപേക്ഷ പൂഴ്ത്തിവെച്ചുകൊണ്ട് അൺഓതറൈസ്ഡ് ആബ്സെൻറ്റ്, അനധികൃത ഭാവം എന്ന ചാർജ് ഷീറ്റ് നൽകി എന്നെ പിരിച്ചുവിടുകയുണ്ടായി. അപ്പോഴും ഞാനൊരു രാഷ്ട്രീയക്കാരെ സമീപിച്ചില്ല. വന്ന് കേരളത്തിൻ്റെ നീതിന്യായ കോടതികളെ സമീപിച്ചു. ഹൈക്കോടതിയിലാണ് പോയത്. അഡ്വക്കേറ്റ് രാമചന്ദ്രൻ ആ കേസ് വാദിച്ചു. അവസാനം ആ കേസ് ലേബറിലേക്ക് റെഫർ ചെയ്തു. ലേബർ കോടതിയിൽ പോയി. അഡ്വക്കേറ്റ് പോൾസൺ സി വർഗീസ് എന്ന് പറയുന്ന മുൻകാലത്ത് രാമചന്ദ്രൻ സാറിൻ്റെ ജൂനിയറായിരുന്ന ഒരു വക്കീല് വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് എനിക്ക് അനുകൂലമായ വിധി സമ്പാദിച്ചു തന്നു. വിത്ത് കണ്ടിന്യൂറ്റി ഓഫ് സർവീസ് എന്ന് പറയുന്ന സേവന പിന്തുടർച്ചയോടെ ഞാൻ ജോലിയിൽ പ്രവേശിച്ചു.
പിന്നീട് പ്രൊമോഷൻ കിട്ടി ഓഫീസറായി. 2015 ഒക്ടോബർ മാസം 30-ാം തീയതി ഞാൻ സ്ഥാപനത്തിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള ധനാപഹരണം നടത്തിയെന്നൊരുത്തന് ആരോപിക്കാനാവില്ല. കാരണം അത്തരമൊരു മേഖലയിൽ ഞാൻ ജോലി ചെയ്തിട്ടില്ല. ഞാൻ ഒരു മെഷീനിസ്റ്റ് ആയിരുന്നത് കൊണ്ട് പ്രൊഡക്ഷൻ വിങ്ങിൽ മാത്രം, മെഷീൻ ഷോപ്പിൽ മാത്രം ജോലി ചെയ്തിട്ടുള്ളയാളാണ് ഞാൻ പിരിച്ചുവിടപ്പെടുന്നത് വരെ. അതുകൊണ്ട് അവിടെ ധനവിനിയോഗത്തിനോ ദുർവിനിയോഗത്തിനോ ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു ധനാപഹരണം നടത്തിയെന്ന് ആർക്കും പറയാനാവില്ല. ഇവിടെ ആലുവയിലുള്ള ചെങ്ങമനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ 20 വൈസ് പ്രസിഡന്റുമാരിൽ ഒരുവനായ ഒരുത്തൻ എനിക്കെതിരെ ധനാപഹരണം നടത്തി പണം തിരിച്ചടയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി ഒരിക്കൽ. അത് ഞാൻ പോലീസിൽ പരാതിപ്പെട്ടു. അവസാനം ഇദ്ദേഹം ഞാൻ മേലിൽ ഇങ്ങനെ ചെയ്യത്തില്ല എന്ന് മാപ്പ് പറഞ്ഞു പോയ ചരിത്രമുണ്ട്. അതവിടെ കിടക്കട്ടെ. ഇവിടെ ഈ കൊഴലൂത്തുകാരൻ്റെ പ്രസംഗത്തിന് മുമ്പ് തന്നെ എന്നെ ഒരുത്തൻ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി. എനിക്ക് അശ്ലീല വാക്കുകൾ കേൾക്കുന്നത് ഇഷ്ടമല്ല, അപ്പം ഞാൻ പറയാറില്ല. മലയാള ഭാഷയുടെ നിഘണ്ടുവിൽ ഉപയോഗിക്കുന്ന സഭ്യ സുന്ദര ശുദ്ധ മലയാള ഭാഷയല്ലാതെ ഈ അശ്ലീല വാക്കുകൾ ഉപയോഗിക്കുന്നതും അത് കേൾക്കുന്നതും എനിക്ക് കേട്ടാൽ അപ്പോൾ തന്നെ ഞാൻ ഫോൺ കട്ട് ചെയ്യും. അങ്ങനെ സ്ഥലത്ത് ഞാൻ നിഷ്ക്രമിക്കും വളരെ പെട്ടെന്ന്. എനിക്കത് ഇഷ്ടമല്ല. എൻ്റെ ഭവനത്തിലും അങ്ങനെ ഒരു പാരമ്പര്യമില്ല, പരിചയമില്ല, ആരും അങ്ങനെ പറയാറില്ല. കാരണം 75 വർഷം കപ്പ്യാരായിരുന്ന ഒരു വല്യപ്പൻ്റെ മകൻ, കൊച്ചുമകനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ദേവാലയ പശ്ചാത്തലത്തെക്കുറിച്ചും സഭാത്മക പ്രവർത്തനത്തെക്കുറിച്ചും ആരാധനാക്രമത്തെക്കുറിച്ചും എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. എന്നെ വിളിച്ച് ചീത്ത വിളിച്ചു. ഞാൻ അതിന് ചെയ്യുന്ന വരിക തിരിച്ചങ്ങോട്ട് അദ്ദേഹത്തെ അങ്ങോട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തുക എന്നുള്ളതൊന്നും എൻ്റെ ധർമ്മമല്ല. ഇവിടെ സഹായിക്കാൻ രാജ്യത്ത് നീതിന്യായ വ്യവസ്ഥകളുണ്ട്, ആഭ്യന്തര വകുപ്പുണ്ട്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട പരാതി കൂടി ഇതുപോലെ പണ്ട് പലരും എന്നെ ഫോണിൽ വിളിച്ചപ്പോഴൊക്കെ ഞാൻ അതേ ചെയ്തു. ഞാൻ തിരിച്ചങ്ങോട്ട് അവരെ ഒന്നും ഭീഷണിപ്പെടുത്താനൊന്നും ഞാൻ തയ്യാറാവുകയില്ല. അതെൻ്റെ ജോലിയിൽപ്പെട്ട കാര്യമല്ല. അത് നോക്കാൻ രാജ്യത്ത് നിയമവ്യവസ്ഥകളുണ്ട്, അവർ ചെയ്യട്ടെ. പിന്നെ എന്നെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ കാര്യങ്ങൾ, കുറ്റകരമായ ഒരു കാര്യം എൻ്റെ ഭാഗത്തുണ്ട് എന്ന് തെളിയിക്കാൻ ഈ വിദൂഷകന് തൻ്റെ ഇടമുണ്ടെങ്കിൽ ഞാൻ പരസ്യമായി വിളിക്കുന്നു, തെളിയിക്കുക. അപ്പോൾ നമുക്ക് അങ്ങനെ കാണാം. പിന്നെ ഇതോടുകൂടി ഒരു കാര്യം ഓർത്തുകൊള്ളുക, നുണയെ പറയൂ എന്ന് ശപഥം ചെയ്തവൻ അവരെക്കാലവും നുണപ്രവാചകനായിരിക്കും. അത്തരം ആളുകളുടെ വാക്ക് കേട്ട് തെറ്റിദ്ധരിപ്പിക്കപ്പെടാതിരിക്കാൻ നാം ജാഗ്രതാപൂർവം നിലപാട് സ്വീകരിക്കണമേ എന്ന സ്നേഹബുദ്ധിയെ അഭ്യർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.